അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ക്രിസ്തു ഒരു ചരിത്ര പുരുഷനെ അല്ല എന്നാണ്.
ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഗൗതമ ബുദ്ധൻ ജീവിച്ചിരുന്നത് യേശുവിനും 4 നൂറ്റാണ്ട് മുൻപാണ്. ബുദ്ധന്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളും ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചാണക്യൻ ജനിച്ചത് യേശുവിനും 300 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് രചിച്ച അർത്ഥശാസ്ത്രം ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. ഇനി നമുക്ക് ഗ്രീസിലേക്ക് വരാം. സോക്രട്ടീസിന്റെ കാലം യേശുവിനും 4 നൂറ്റാണ്ട് മുൻപാണ്. ഇവരുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ചരിത്രരേഖകൾ ഉണ്ടായിരിക്കെ കേവലം 2000 വർഷം മുൻപ് ജനിച്ചെന്ന് പറയപ്പെടുന്ന യേശുവിന്റെ ജനനം, ജീവിതം, മരണം എന്നിവ ചരിത്രത്താളുകളിൽ കൃത്യമായി ഇല്ലാത്തതെന്തുകൊണ്ട്? യേശുവിന്റെ ജീവിതം ഒരു കെട്ടുകഥയാണോ?
ശ്രീബുദ്ധനെ കുറിച്ച് ചരിത്രമുണ്ട്, അതല്ല എങ്കിൽ ചാണക്യനെ കുറിച്ച് ചരിത്രമുണ്ട്, ഗ്രീക്ക് തത്വചിന്തകരെ കുറിച്ച് ചരിത്ര പരാമർശങ്ങളുണ്ട്. 2000 കൊല്ലം മാത്രം പഴക്കമുള്ള ക്രിസ്തുവിനെ കുറിച്ച് ചരിത്രത്തിൽ ഒരു രേഖ പോലും ഇല്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷെ നമുക്കറിയാം, പുതിയ നിയമം ക്രിസ്തുവിനെ കുറിച്ചുള്ള ചരിത്രമാണ്. സോക്രട്ടീസിനെ കുറിച്ച് നാം അറിയുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ശിഷ്യരായ പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും എഴുതുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സോക്രട്ടീസിനെ നമുക്ക് മനസ്സിലാകുക. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ ക്രിസ്തു ശിഷ്യർ എഴുതിയ പുതിയ നിയമ ഗ്രന്ഥങ്ങൾ ചരിത്രരേഖകളല്ല എന്നാർക്കാണ് പറയാൻ സാധിക്കുക? വേണ്ട, അതൊരു മതപക്ഷത്തെ വീക്ഷണമാണ് എന്ന് പറഞ്ഞ് ക്രിസ്തുവിന്റെ ചരിത്രപരതയെ ഈ അജ്ഞാത തീവ്രവാദി നിഷേധിക്കുന്നതിനെ ആ ഗൗരവത്തിൽ തന്നെ ഞങ്ങൾ മനസ്സിലാക്കും. എന്നാൽ അല്ലയോ അജ്ഞാതനായ തീവ്രവാദി, താങ്കൾ ചരിത്രം വസ്തുനിഷ്ഠമായി പഠിക്കണം. യേശുക്രിസ്തുവിനെ കുറിച്ച് ബൈബിളിന് വെളിയിൽ ചരിത്രം എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം, ആ കാലഘട്ടത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് റോമൻ ചരിത്രമാണ്. കാരണം പലസ്തീന റോമിന്റെ സാമന്ത രാജ്യവും പിന്നീട് റോമൻ ഗവർണർ നേരിട്ട് ഭരിക്കുന്ന ഒരു പ്രവിശ്യയുമായിരുന്നു എന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്കറിവുള്ള വസ്തുതയാണ്. അതുകൊണ്ട് റോമൻ ചരിത്രകാരന്മാർ ആ കാലഘട്ടത്തിൽ, അതായത് 1-ാം നൂറ്റാണ്ടില്, ക്രിസ്തു മരിക്കുന്നത് AD 30-ാം ആണ്ട് ഏപ്രിൽ 7-ാം തീയതിയാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് വസ്തുനിഷ്ഠമായി കണ്ടെത്താവുന്നതാണ്. അതോടനുബന്ധിച്ചുള്ള റോമൻ ചരിത്രകാരന്മാരുടെ വിലയിരുത്തലുകൾ പരിശോധിച്ചു നോക്കുക. താലസ് എന്ന പേരില് ഒരു ചരിത്രകാരൻ റോമൻ ചരിത്രം 3 വാല്യങ്ങളിലായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് AD 55-ലാണ്.
റോമാക്കാരുടെ നിലപാടുകളും നടപടികളും പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് താലസ് റോമൻ ചരിത്രം എഴുതുക. അതിൽ അദ്ദേഹം അതിന്റെ മൂന്നാം വാല്യത്തില് വലിയൊരു ഭാഗം നീക്കിവെച്ചിരിക്കുന്നത് യേശു ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പലസ്തീനായിലെ നസ്രത്തിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനെ റോമാക്കാര് കുരിശിൽ തറച്ചു കൊന്നപ്പോൾ അന്ധകാരമുണ്ടായി. ഇത് റോമിന്റെ വിധി തെറ്റായിരുന്നു എന്ന ധാരണ പരക്കാനിടവന്നു. എന്നാൽ യേശുവിന്റെ മരണസമയത്ത് ഉണ്ടായ അന്ധകാരം സൂര്യഗ്രഹണം മൂലമുണ്ടായതാണ് എന്ന് സ്ഥാപിക്കാൻ താലസിന്റെ ചരിത്ര ഗ്രന്ഥത്തിൽ അനേകം പേജുകൾ നീക്കിവെച്ചിട്ടുണ്ട് എന്ന് അല്ലയോ സുഹൃത്തെ താങ്കൾ വായിക്കാതിരുന്നതിന് ആരാണ് ഉത്തരവാദി? എന്ന് മാത്രമല്ല, താലസിന്റെ ഒരു ഒറ്റപ്പെട്ട വീക്ഷണം മാത്രമല്ല, റോമൻ സെനറ്ററായിരുന്ന പ്ലീനിയുടെ എഴുത്തുകൾ റോമൻ ചരിത്രം മനസ്സിലാക്കാൻ ഏറ്റവും സഹായകമാണ്. പ്ലീനി the യങ്ങറുടെ എഴുത്തുകൾ, അദ്ദേഹം റോമൻ ചക്രവർത്തിക്ക് എഴുതുന്ന എഴുത്തുകളാണ്. ബിഥീനിയയിലെ ഗവർണറായിരുന്ന ഇദ്ദേഹം AD 55 എഴുതുകയാണ്, റോമൻ ചക്രവർത്തിക്ക് എഴുതുകയാണ്. അല്ലയോ ചക്രവർത്തി, നസ്രത്തുകാരൻ യേശു എന്ന മനുഷ്യനെ റോമൻ സൈന്യം കുരിശിൽ തറച്ചു കൊന്നു. എന്നാൽ അവന്റെ അനുയായികൾ ഇന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഉന്നതമായ ധാർമ്മിക നിലവാരം പുലർത്തുകയും സമാധാനം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. എങ്കിലും റോമിന്റെ നിലപാട് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ യേശുവിൽ വിശ്വസിക്കുന്നവരെ ഒന്നൊഴിയാതെ ഞാൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് AD 61 55-നും 61-നും ഇടയിൽ എഴുതിയ എഴുത്തുകളിൽ പ്ലീനി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത് ചരിത്രമല്ല എന്ന് അല്ലയോ അജ്ഞാതനായ തീവ്രവാദി താങ്കൾ വാദിക്കുമോ എന്നെനിക്കറിഞ്ഞുകൂടാ. വീണ്ടും നമുക്കറിയാം, മറ്റൊരു വിഖ്യാത റോമൻ ചരിത്രകാരനാണ് കൊർണേലിയൂസ് താസിറ്റസ് എന്ന ചരിത്രകാരൻ. റോമിന്റെ നാളാഗമങ്ങൾ, റോമൻ അനൽസ് എന്ന പേരിൽ അദ്ദേഹം 13 വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ക്രിസ്ത്യാനികളെ കുറിച്ച്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ കുറിച്ച് AD 64 Nero ചക്രവർത്തി എന്തുകൊണ്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങി എന്നതിനെക്കുറിച്ച് ഇതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. AD 30 Pontius പീലാത്തോസ് എന്ന യൂദയാ ഗവർണറാണ് നസ്രത്തുകാരനായ യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നത് എന്ന് താസിറ്റസിന്റെ നാളാഗമങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ഇത് ചരിത്രമല്ല എന്ന് അല്ലയോ അജ്ഞാതനായ തീവ്രവാദി താങ്കൾ പറയുമോ എന്നെനിക്ക് സംശയമുണ്ട്. വീണ്ടും ഇവിടെ മാത്രമല്ല, നമുക്കറിയാം സമസോത്തായിലെ ലൂസിയാന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ, ഇതും 13 വാല്യങ്ങളുള്ളതാണ്. ഈ ഗ്രന്ഥങ്ങൾ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധം ചെയ്തിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അവിടെ അതുപോലെ ജോസേഫൂസിന്റെ വിഖ്യാത ഗ്രന്ഥങ്ങൾ യഹൂദ യുദ്ധങ്ങൾ, അതുപോലെ യഹൂദ പൗരാണികത്വം, Jewish War and Jewish Antiquities എന്നൊക്കെയുള്ള പേരിലുള്ള ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം ക്രിസ്തുവിനെ കുറിച്ച് എത്രയോ വസ്തുനിഷ്ഠമായി കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും താങ്കൾ ക്രിസ്തു ഒരു ചരിത്ര പുരുഷനെ അല്ല, ക്രിസ്തുവിനെ കുറിച്ച് യാതൊരു ചരിത്ര രേഖകളുമില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത് കണ്ണടച്ചാൽ ഇരുട്ടാകില്ല. ഈ ചരിത്ര ഗ്രന്ഥങ്ങൾ തുറവിയുള്ള ഏതൊരു മനുഷ്യനും ഇന്ന് സംലഭ്യമാണ്. താങ്കൾ എടുത്തു വായിച്ചാൽ താങ്കൾ പറഞ്ഞ അവകാശവാദങ്ങൾ എത്രയോ ബാലിശവും അബദ്ധജടിലവുമാണ് എന്ന് അപ്പോൾ മനസ്സിലാകും. വീണ്ടും മനസ്സിലാക്കുക, ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശങ്ങളിൽ അദ്ദേഹം പറയുന്നത് ചരിത്രമില്ല എന്ന് പറയുമ്പോൾ, ചരിത്രപരമായ യേശുവിന്റെ ജീവിതത്തിന് തെളിവില്ല എന്ന് പറയുമ്പോൾ, ഇന്നത്തെ പോലെ യേശുവിന്റെ പേരിൽ പാൻ കാർഡോ ആധാർ കാർഡോ ഇല്ല എന്നാണ് പറയുന്നത് എങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. അല്ലാതെ ചരിത്രത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യങ്ങളില്ല, രേഖകളില്ല എന്ന് താങ്കൾ പറയുന്നതിന്റെ അർത്ഥം താങ്കൾ ചരിത്രം പഠിച്ചിട്ടില്ല, പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ താങ്കളെ ഇതിനു വേണ്ടി ഉപയോഗിച്ചവർ ചരിത്രത്തെ തമസ്കരിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയവരാണ് എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.